ഇന്നത്തെ vaayana Aswathy Sreekanthിൻ്റെ Kaali. സാവിത്രിയേച്ചിക്ക് ബാധ കയറിയെന്നാണ് ആദ്യം എല്ലാവരും പറഞ്ഞത്. പെണ്ണുങ്ങളുടെ കുളിക്കടവിൽ പതിവിലേറെ നേരം മുങ്ങാങ്കുഴിയിട്ട് കിടന്നിട്ട് പെട്ടെന്ന് കരയിൽ കയറി ഈറനോടെ ഒരൊറ്റയോട്ടമായിരുന്നു. പിന്നാലെ ഓടിയെത്തിയ ആൾക്കൂട്ടം ആൽത്തറയെത്തുമ്പോഴേക്ക് എണ്ണത്തിൽ മുപ്പത് കടന്നിരുന്നു. പിള്ളേര് ചിരിച്ചു, വലിയൊരു ഭയന്നു. ആരോ പറഞ്ഞറിഞ്ഞ് ഷാപ്പിന്നിറങ്ങി ഓടി വന്ന കൊച്ചയ്യപ്പൻ വീട്ടിൽ പോടി കഴിവേറുടെ മോളെ എന്ന് അലറി വിളിച്ച് പുറകെ പാഞ്ഞു. സാവിത്രി കേട്ടില്ല, സാവിത്രി നിന്നില്ല. വെള്ളാട്ട് കാവിലെത്തി ശ്രീകോവിലിന്റെ മുന്നിൽ ചെന്നാണ് ആ ഓട്ടം നിന്നത്. കുളിച്ചോര് ചിലർ പുറകെ കയറി. കുളിക്കാത്തവരും ഉച്ചയ്ക്ക് മീൻ കൂട്ടിയവരും പുറത്തു നിന്നെത്തി നോക്കി. ദീപാരാധനയ്ക്ക് നടയടയ്ക്കാൻ നിന്ന തിരുമേനി കാര്യമറിയാതെ അന്താളിച്ചു. സാവിത്രി നടയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്ന് അലറി, ഉയിരു തന്നോളേ, ഉടലീന്ന് പോണേ. ദീപാരാധന തൊഴാൻ നിന്ന പെണ്ണുങ്ങൾക്ക് ഒന്നടങ്കം മേലൊക്കെ പൂത്തുകയറി. അവരുടെ കണ്ണീന്ന് കുടുകുടാ നീരൊഴുകി. അമ്മേ നാരായണ എന്നവർ ഉച്ചത്തിൽ ചൊല്ലിത്തുടങ്ങി. നോക്കി നിൽക്കെ സാവിത്രിയുടെ ഉടലാകെയൊന്ന് വിറച്ചു. അവര് പിന്നിലേക്ക് മലർന്നു വീണു. തിരുമേനി നടയടച്ചു. കള്ളു കുടിച്ചതോർക്കാതെ കാവിൽ ഓടിക്കേറിയ കൊച്ചയ്യപ്പൻ കെട്ടിയോളെ കോരിയെടുത്ത് തോളിലിട്ട് വീട്ടിലേക്ക് നടന്നു. മുപ്പതിൽ ഇരുപത്തഞ്ചാളും അയാൾക്ക് പിന്നാലെ നടന്നു. ആശുപത്രിയിലൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞ ആരെയോ അയാൾ പച്ചത്തെറി വിളിച്ചു. എന്നിട്ട് പാടത്തിന്റെ അതിരായി നിൽക്കണ കൂറ്റൻ പാറയുടെ ഉച്ചിയിലുള്ള ഓലമാടത്തിലേക്ക് കയറിപ്പോയി. പാടത്തുനിന്നൊരു കാറ്റു മാത്രമാണ് കൂടെ കയറിപ്പോകാൻ ധൈര്യപ്പെട്ടത്. മുകളിൽ നിന്ന് അനക്കമില്ലാതായപ്പോൾ നാട്ടുകാരും മെല്ലെ പിരിഞ്ഞു. സാവിത്രിയേച്ചിക്ക് പുഴയിൽ നിന്ന് ബാധ കയറിയെന്നാണ് എല്ലാവരും ആദ്യം പറഞ്ഞത്. പുഴയിൽ ചാടിച്ചത്ത വല്ല പെണ്ണുങ്ങളുടെയും പ്രേതമായിരിക്കുമെന്ന്. സാവിത്രിയും കൊച്ചയ്യപ്പനും മൂന്ന് മക്കളുമാണ് കുടുംബം. അയ്യപ്പൻ പകലൊക്കെ കല്ലുപണിക്ക് പോകും, തടിപ്പണിക്ക് പോകും, പുരപണിക്കും പോകും. കിട്ടണ കാശിന് പാടത്തിന്റെ അപ്പുറത്തെ ഷാപ്പിന്ന് കള്ളുകുടിക്കും. കഞ്ഞിക്ക് ചൂട് പോരെന്നോ ചൂട് കൂടിയെന്നോ മണ്ണെണ്ണ വിളക്കിന് വെട്ടം പോരെന്നോ വെട്ടം കൂടിയെന്നോ പറഞ്ഞ് സാവിത്രിയെ തല്ലും. അടിനാഭി നോക്കി ചവിട്ടും. പുര മുഴുവൻ തെറികൊണ്ട് പുളിക്കും. റേഷനരിയും പഞ്ചാരയും വീടാകെ വാരിയെറിയും. സാവിത്രി വായിൽ പഴകിയ സാരിക്കീറു തിരുകി ഒച്ചയമർത്തും. പിള്ളാരെ അങ്ങേര് കാലിൽ തൂക്കിയടിക്കും. ചെറുതൊന്നിനെ ഒരിക്കൽ മുറ്റത്തേക്ക് എറിഞ്ഞിട്ട് അതുരുണ്ട് പാറയുടെ താഴെയെത്തിയാണ് നിന്നത്. ചത്തെന്ന് തോന്നിച്ചിട്ടത് ഉയിരോടെ തിരിച്ചു വന്നത് ഭഗവതിയുടെ കാരുണ്യമാണ്.
അപ്പൻ വന്നാലുടനെ സാവിത്രി പത്തു വയസ്സായ പെങ്കൊച്ചിനെ ഓലമറയ്ക്കപ്പുറത്താക്കും. പാതകത്തിട്ടയിലേക്ക് അമ്മയെ മലർത്തിക്കിടത്തുന്നത് അവളെങ്കിലും കാണണ്ടല്ലോ. എന്നാലും അവളത് എത്രയോ വട്ടം കണ്ടിരിക്കുന്നു. അങ്ങനെ ചത്ത് ജീവിക്കുന്ന സാവിത്രിക്കാണ് ഇപ്പൊ ചത്തൊന്നിൻ്റെ ബാധ കൂടി കയറിയത്. പോരേ പൂരം. പക്ഷേ പിറ്റേന്ന് സന്ധ്യയോടെ നാട്ടുകാർക്കൊക്കെ അഭിപ്രായം മാറ്റേണ്ടി വന്നു. അന്നും വൈകിട്ട് ദീപാരാധന നേരത്ത് സാവിത്രി നേരെ കാവിലെത്തി. അലറി വിളിച്ചോടിയല്ല, അങ്ങേയറ്റം ശാന്തയായി അരയറ്റം ചുരുളൻ മുടിയഴിച്ചിട്ട് നെറ്റിയിലൊരു കുങ്കുമപ്പൊട്ട് തൊട്ട് മെലിഞ്ഞു കറുത്ത ദേഹത്ത് കരിനീലയൊരു പരുത്തി സാരി ചുറ്റിയുടുത്ത് സാവിത്രി കാവിലെത്തി. ഇന്നലെ കണ്ട പെണ്ണുങ്ങൾ ഇന്നൊരൽപ്പം അകലം സൂക്ഷിച്ചു. സാവിത്രി കണ്ണടച്ച് നടയ്ക്ക് മുന്നിൽ തൊഴുതു നിന്നു. ദീപാരാധന പകുതിയായതേ ഉണ്ടാവൂ. സാവിത്രി നിന്നിടത്ത് നിന്ന് മെല്ലെ ഇളകിത്തുടങ്ങി. മുടിയുലച്ച് തലയാട്ടി കണ്ണടച്ച് തന്നെ അവൾ ഉറഞ്ഞു തുടങ്ങി. ഉയിര് തന്നോളേ, ഉടലിൽ വാഴണേ, അവൾ പറഞ്ഞു തുടങ്ങി. ആദ്യം മൃദുവായി, പിന്നെ തെല്ലുറക്കെ. ഒടുവിൽ നട തുറക്കുമ്പോൾ അതൊരു അലർച്ചയായി മാറി. കാളി, ആരോ അടക്കം പറഞ്ഞു. ശരിക്കും കാളി, മറ്റൊരാൾ ഏറ്റുപറഞ്ഞു. സാവിത്രി കണ്ണു തുറന്നു. ചോരക്കണ്ണുകൾ. കൂടി നിന്നവർ കിടുങ്ങിപ്പോയി. സാവിത്രിക്ക് ഭഗവതി കയറിയതാണെന്നവർ ഉറപ്പിച്ചതപ്പോഴാണ്. കാര്യങ്ങൾ കയ്യിന്ന് പോകുന്നെന്ന് മനസ്സിലായ തിരുമേനി ജപിച്ച വെള്ളവും പൂക്കളുമായി നടയിറങ്ങി വന്നു. സാവിത്രിയുടെ മേൽ മന്ത്രം ചൊല്ലി വെള്ളം തളിച്ച് അയാൾ പൂക്കളെറിഞ്ഞു. ഇപ്പോൾ പുറകോട്ട് മറിഞ്ഞു വീഴുമെന്നാണ് സകലരും കരുതിയത്. മന്ത്രം തെറ്റി അഭയ, ഇതല്ല അമ്മയ്ക്ക് വേണ്ടത്. സാവിത്രി ഉച്ചത്തിൽ ചിരിച്ചു തുടങ്ങി. അഭയൻ തിരുമേനി കണ്ണുമിഴിച്ചു. ഭയന്നുപോയ പെണ്ണുങ്ങളിൽ ചിലർ സാവിത്രിക്ക് മുന്നിൽ മുട്ടുകുത്തി നമസ്കരിച്ചു. അമ്മേ മഹാമായേ, അറിവില്ലാ പൈതങ്ങളോട് പൊറുക്കണേ. നിന്റെ കൊച്ചിന്റെ ദീനം മാറും. ഏഴു വയസ്സുവരെ ശ്രദ്ധിച്ചോണം, ആറ്റിലൊന്നും കൊണ്ടോകണ്ട. സാവിത്രി സതീശന്റെ ഭാര്യ ഗിരിജയോട് പറഞ്ഞു. ഗിരിജ വാ പൊളിച്ചു നിന്നു. പിന്നെ വാര്യത്തെ ഉഷയോട് പറഞ്ഞു, അമ്മയുടെ ദേഹത്തൊരു രക്ഷേതി കെട്ടിയിട്ടുണ്ടല്ലോ, അതഴിക്കാതെ ദേഹം വിടൂല. ഉഷയുടെ ഭർത്താവിൻ്റെ അമ്മ വർഷങ്ങളായി കിടന്ന കിടപ്പിലാണ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അവരെക്കുറിച്ചാവണം ഈ പറച്ചിൽ. സാവിത്രി ചമ്രം പടിഞ്ഞിരുന്ന് മുടിയുലച്ച് പലതും പറഞ്ഞു, പലരോടും പറഞ്ഞു. കാവിൻ്റെ മുറ്റത്ത് ആളുകൂടി തുടങ്ങി. മുഴുത്ത തെറി വിളിച്ചോണ്ടാണ് കാവിലേക്ക് കൊച്ചയ്യപ്പൻ രംഗപ്രവേശം ചെയ്തത്. അയാൾ വന്നതും സാവിത്രിയുടെ മുടുക്കി കുത്തിപ്പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ഒരൊറ്റ അലർച്ച. സാവിത്രിയാണ്, അല്ല ഭഗവതി തന്നെ. സകലരും അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. പയറുവള്ളി പോലുള്ള സാവിത്രി അരനിമിഷം കൊണ്ട് ചാടിയുയർന്ന് കൊച്ചയ്യപ്പനെ എടുത്തുയർത്തി വട്ടം ചുറ്റിയൊരേറ്.
അവരുടെ കണ്ണിൽ നിന്ന് തീ പറന്നു. എന്റെ കൊച്ചിന്റെ ദേഹത്ത് തൊട്ടാൽ തളർന്നു കിടക്കു നീ, കാണണോ? കലികൊണ്ട കാളി അലറി. അയ്യപ്പൻ മതിലിനോട് ചേർന്ന് നിലം പറ്റി. അയാൾ ഭയം കൊണ്ട് ചുരുണ്ടുപോയിരുന്നു. കണ്ടുനിന്നവർക്ക് ഭയം കൊണ്ടോ ഭക്തി കൊണ്ടോ എന്നറിയാത്ത പോലൊരു ചങ്കിടിപ്പ്, ശ്വാസമുട്ടൽ, കണ്ണു നിറയൽ. അങ്ങനെയാണ് സാവിത്രിക്ക് ബാധയല്ല ഭഗവതി കയറിയതാണെന്ന് നാട്ടുകാർക്ക് ഉറപ്പായത്. പിറ്റേന്ന് സാവിത്രി അമ്പലത്തിൽ വന്നില്ല. അതിൻ്റെ പിറ്റേന്നും വന്നില്ല. ഉച്ചനേരത്ത് കാവിൻ്റെ പുറത്തെവിടെയോ കണ്ടെന്നു പറഞ്ഞവരുണ്ട്. മുടിയഴിച്ചിട്ട് ചുവന്ന പൊട്ടുതൊട്ട് കാളി തന്നെയെന്ന് തോന്നിച്ച സാവിത്രി. കെട്ടിയ മുടിയൊന്ന് അഴിച്ചിട്ടാൽ മതിയല്ലോ പെണ്ണുങ്ങൾക്ക് ആളുമാറാൻ. പൊട്ടു തൊട്ടാലൊന്ന്, തൊടാഞ്ഞാൽ മറ്റൊന്ന്, വളയിട്ടാലൊന്ന്, ഇട്ടില്ലെങ്കിൽ മറ്റൊന്ന്, കണ്ണെഴുതിയാൽ ഒന്ന്, ഇല്ലെങ്കിൽ മറ്റൊന്ന്. അങ്ങനെ മാറിക്കളയും പെണ്ണുങ്ങൾ. അങ്ങനെ മാറിക്കളഞ്ഞു സാവിത്രിയും. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് പിന്നെ സാവിത്രിയെപ്പറ്റി കേൾക്കുന്നത്. സന്ധ്യ മുതൽ അവർ പാറപ്പുറത്തെ വീടിനു മുന്നിൽ വിളക്ക് കൊളുത്തിവെച്ച് അതിനു മുന്നിൽ ധ്യാനത്തിലാണെന്ന്. പാറപ്പുറത്തൂടെ സ്വൈര്യം വിഹരിച്ച കാറ്റുകൾ എത്ര ശ്രമിച്ചിട്ടും ആ വിളക്ക് അണയുന്നതേയുണ്ടായില്ല. ദീപാരാധനയ്ക്ക് കാവിൽ നടയടച്ച് നേരത്തെ ഇവിടെ സാവിത്രി ഉറഞ്ഞു തുടങ്ങി. നട തുറക്കുന്ന നേരത്ത് കൃത്യം കണ്ണു തുറക്കും, ചോരക്കണ്ണുകൾ. പിന്നെ കൂടി നിൽക്കുന്നവർക്ക് അറിയേണ്ട കാര്യങ്ങൾ പലതും പറയും. പറഞ്ഞാൽ അച്ചട്ടാണ്. ദിവസം ചെല്ലുന്തോറും അനുഭവസ്ഥർ കൂടി വന്നു. സാവിത്രി പറഞ്ഞ പോലെ രക്ഷ അഴിച്ചുമാറ്റിയതിൻ്റെ പിറ്റേന്ന് ഉഷയുടെ ഭർത്താവിൻ്റെ അമ്മ മരിച്ചു.